വസല്ലിമൂ തസ്ലീമാ. ബഹുമാനപ്പെട്ടതാകുന്ന വെളിയങ്കോട് ഉമർഖാദി റളിയല്ലാഹു അൻഹു പൊന്നാനിക്കടുത്തുള്ള വെളിയങ്കോട് നിന്ന് യാത്ര ചെയ്തുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട Madina റൗളയുടെ പൂമുഖത്ത് വന്നുകൊണ്ട് റസൂലുള്ളയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പാടുകയാണ്.
കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റൗളയുടെ പൂമുഖത്ത് വന്നുകൊണ്ട് റസൂലുള്ളാഹിയെ നിർത്തിക്കൊണ്ട്
ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള കൊതി വെച്ചുകൊണ്ട് ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലി ചൊല്ലി ആ പ്രവാചകരോടുള്ള മഹബ്ബത്ത് വല്ലാതെ അണപൊട്ടി ഒഴുകിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരെ പാടുകയാണ്.
ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള കൊതിവെച്ചുകൊണ്ട് ജീവിതത്തിൽ സ്വലാത്ത് ചൊല്ലി പ്രവാചകരോടുള്ള മഹബ്ബത്ത് വല്ലാതെ അണപൊട്ടി ഒഴുകിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരെ പാടുകയാണ്.
പാവപ്പെട്ടതാകുന്ന ഉമർ ഇതാ തങ്ങളുടെ ചാരത്ത് വന്നിരിക്കുകയാണ്.
പാവപ്പെട്ടതാകുന്ന ഉമർ ഇതാ തങ്ങളുടെ ചാരത്ത് വന്നിരിക്കുകയാണ്.
എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ടൊഴുകുന്നത് അവിടുത്തോടുള്ളതാകുന്ന അനുരാഗം നിമിത്തമായിട്ട് മാത്രമാണ്.
എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകുന്നത് അവിടുത്തോടുള്ളതാകുന്ന അനുരാഗ നിമിത്തമായിട്ട് മാത്രമാണ്.
കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ചാരത്ത് വന്നുകൊണ്ട് ഉറക്കെ പാടുകയാണ്.
കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ചാരിട്ടൊഴുകിക്കൊണ്ട് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ചാരത്ത് വന്നുകൊണ്ട് ഉറക്കെ പാടുകയാണ്.
റൗളയുടെ കില്ല പൊട്ടിയെന്ന ആദരവായ
റൗളയുടെ കില്ല പൊട്ടിയെന്ന